ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Exploration to World സ്വാഗതം. സ്ഥിരമായി വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ലാൻഡിംഗ്. എന്നാൽ പരിചയസമ്പന്നരായ പൈലറ്റുമാരെ പോലും കൺഫ്യൂഷനിലാക്കുന്ന തരത്തിൽ ലാൻഡിംഗ് നടത്തുന്ന വിമാനത്താവളങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത്തരത്തിലുള്ള യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന ലോകത്തിലെ പത്ത് വിമാനത്താവളങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അനേബിൾ ചെയ്യുക. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ വിമാനത്താവളം ലുക്ല ടെൻസിംഗ് ഹിലാരി എയർപോർട്ടാണ്. ലോകത്തിലെ പേടിപ്പെടുത്തുന്ന വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഏറ്റവും കുപ്രസിദ്ധമായ വിമാനത്താവളമാണ് നേപ്പാളിലെ ടെൻസിംഗ് ഹിലാരി വിമാനത്താവളം. ലുക്ല എയർപോർട്ട് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ ഹിമാലയൻ പർവ്വതങ്ങളിലെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ, അസമമായ റൺവേ ഉപരിതലം, ലംബമായ ഡ്രോപ്പ് ഓഫ് എന്നിവ ലോകത്തിലെ ഏറ്റവും ഉയർന്ന വിമാനത്താവളങ്ങളിലൊന്നായി ഇത് നേരിടുന്ന പ്രതിസന്ധികളിൽ ചിലത് മാത്രമാണ്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ വിമാനത്താവളം പ്രിൻസസ് ജൂലിയാന ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഏഴായിരത്തി അഞ്ഞൂറ് അടിയിലധികം മാത്രം വിസ്തൃതിയേ ഉള്ളൂ ഈ വിമാനത്താവളത്തിലെ റൺവേക്ക്. മാത്രമല്ല, ഈ റൺവേയുടെ അവസാനത്തിലാണ് മാഹോ പബ്ലിക് ബീച്ച് സ്ഥിതി ചെയ്യുന്നതും. വിമാനങ്ങൾ വളരെ താഴ്ന്ന ഉയരത്തിൽ വെള്ളത്തിന് മുകളിലൂടെ തലയ്ക്ക് മുകളിലൂടെ പറന്നുയരുന്ന കാഴ്ചയാണ് ബീച്ചിൽ നിന്നുള്ള ജനങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുന്നത്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ വിമാനത്താവളം ക്രിസ്ത്യാനോ റൊണാൾഡോ വിമാനത്താവളം. മഡൈറ എന്നും ഈ വിമാനത്താവളത്തിന് പേരുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഫുട്ബോൾ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നാടായ പോർച്ചുഗീസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലാൻഡിംഗ് സമയത്താണ് ഈ വിമാനത്താവളം ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. എപ്പോൾ വേണമെങ്കിലും വീശിയടിക്കുകയും ഗതിമാറുകയും ചെയ്യാവുന്ന കടൽക്കാറ്റാണ് ഇവിടെയുള്ളത്. കുത്തനെയുള്ള മലഞ്ചെരിവുകൾക്കും സമുദ്രങ്ങൾക്കും ഇടയിൽ ലാൻഡിംഗ് സ്ട്രിപ്പ് സ്ഥിതി ചെയ്യുന്ന ഈ റൺ ഒരു സിമുലേറ്ററിൽ വിപുലമായ പരിശീലനം പൂർത്തിയാക്കിയതിന് ശേഷം പരിമിതമായ എണ്ണത്തിലുള്ള പൈലറ്റുമാർക്ക് മാത്രമാണ് ഈ വിമാനത്താവളത്തിലേക്ക് പറക്കാനുള്ള യോഗ്യത കിട്ടിയിട്ടുള്ളത്. ശക്തമായ കാറ്റ്, ഒരു വശത്ത് ഉയർന്ന പർവ്വതങ്ങൾ, മറുവശത്ത് സമുദ്രം എന്നിവ കാരണം വിമാനത്താവളവും അപകടകരമാണ്. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ വിമാനത്താവളം റൊണാൾഡ് റീഗൻ വാഷിംഗ്ടൺ ദേശീയ വിമാനത്താവളമാണ്. വാഷിംഗ്ടണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പറന്നുയരുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന വിമാനത്താവളമാണ് വാഷിംഗ്ടണിലെ റൊണാൾഡ് റീഗൻ വാഷിംഗ്ടൺ ദേശീയ വിമാനത്താവളം. എന്നാൽ യഥാർത്ഥത്തിൽ വളരെ കുഴപ്പം പിടിച്ച ലാൻഡിംഗ് നടത്തുന്ന വിമാനത്താവളങ്ങളിൽ ഒന്നാണ് റൊണാൾഡ് റീഗൻ വാഷിംഗ്ടൺ ദേശീയ വിമാനത്താവളം.
പെന്റഗണും വൈറ്റ് ഹൗസും ഉൾപ്പെടെയുള്ള ഉയർന്ന കെട്ടിടങ്ങൾ ഒഴിവാക്കി പറക്കേണ്ടതിനാൽ അവ മാറിക്കടന്ന് പറക്കുക എന്നതാണ് ഇവിടുത്തെ കാര്യം. അതുപോലെ തന്നെ റീഗൻ വിമാനത്താവളത്തിൽ നിന്ന് വിമാനങ്ങൾ പുറപ്പെടുമ്പോൾ വാഷിംഗ്ടൺ സ്മാരകവും വൈറ്റ് ഹൗസും ഒഴിവാക്കാൻ വിമാനം പുറപ്പെട്ട് നിമിഷങ്ങൾക്കകം അവ പെട്ടെന്ന് കുത്തനെ തിരിയും. അതിനുശേഷം മാത്രമാണ് വിമാനങ്ങൾ പറന്നുയരുന്നത്. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ വിമാനത്താവളം ബാര എയർപോർട്ട്. സ്കോട്ട്ലാൻഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പേടിയാണോ അതോ അത്ഭുതമാണോ ഇവിടെ ലാൻഡ് ചെയ്യുമ്പോൾ അനുഭവപ്പെടേണ്ടത് എന്നായിരിക്കും ഇവിടെ ലാൻഡിംഗ് നടക്കുമ്പോൾ യാത്രക്കാർ ആലോചിക്കുക. ഒരുപക്ഷെ ഈ ലിസ്റ്റിലെ ഏറ്റവും സവിശേഷമായ എയർപോർട്ട് എന്നും നിങ്ങൾക്ക് ബാര എയർപോർട്ടിനെ വിളിക്കാൻ കഴിയും. അതിനുള്ള കാരണം വിമാനങ്ങൾ ഇവിടെ കടൽ തീരത്ത് നേരിട്ടിറങ്ങുകയാണ് ചെയ്യുന്നത്. വേലിയേറ്റം കൂടുമ്പോൾ ലാൻഡിംഗ് സ്ട്രിപ്പ് പൂർണ്ണമായും വെള്ളത്തിനടിയിൽ അപ്രത്യക്ഷമാവും. യഥാർത്ഥത്തിൽ ഇവിടെ മൂന്ന് റൺവേകളുണ്ട്. എല്ലാം കടൽ തീരത്ത് തടി പോസ്റ്റുകളാൽ അടയാളപ്പെടുത്തിയ രീതിയിലാണ്. ലാൻഡിംഗ് സമയത്ത് ദൃശ്യപരത കുറയുമ്പോൾ കാർ ഹെഡ്ലൈറ്റുകളാണ് ബീച്ച് റൺവേയിൽ കൂടുതൽ ലൈറ്റിംഗ് നൽകുന്നത്. നമ്മുടെ ലിസ്റ്റിലെ ഏഴാമത്തെ വിമാനത്താവളമാണ് ജിബ്രാൾട്ടർ അന്താരാഷ്ട്ര വിമാനത്താവളം. തെക്കൻ യൂറോപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ അസാധാരണമായ ഒരു വിമാനത്താവളമാണ് ഇത്. അതിനുള്ള കാരണം ഇവിടെ എയർക്രാഫ്റ്റുകൾ ലാൻഡിംഗ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുള്ള കാരണം രസകരമായ ഇതിൻ്റെ രൂപകൽപ്പന തന്നെയാകുന്നു. നഗരത്തിലെ പ്രധാന തെരുവായ വിൻസ്റ്റൺ ചർച്ചിൽ റവന്യൂ റൺവേയുമായി വിഭജിക്കുകയും ഒരു വിമാനം ഇറങ്ങുമ്പോൾ അടയ്ക്കുകയും വേണം. കൂടാതെ ഷോർട്ട് റൺവേ കടലിൽ ഇരുവശത്തും പെട്ടെന്ന് അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിമാനം ലാൻഡിംഗ് നടത്തുമ്പോൾ അത് അടയ്ക്കേണ്ടതുണ്ട്. കൂടാതെ റൺവേ തീരെ ചെറുതും പെട്ടെന്ന് അവസാനിക്കുന്നതുമാണ്. ലാൻഡിംഗ് കഴിഞ്ഞയുടനെ പൈലറ്റുമാർക്ക് ബ്രേക്ക് ചെയ്യുകയും വേണം. അത് വളരെയധികം ബുദ്ധിമുട്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ലിസ്റ്റിലെ എട്ടാമത്തെ വിമാനത്താവളമാണ് മാറ്റക്കൈൻ എയർപോർട്ട്. ലെസേതോ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു വിമാനത്താവളത്തേക്കാൾ ഉപരിയായി ഒരു ലാൻഡിംഗ് സ്ട്രിപ്പുമായി താരതമ്യപ്പെടുത്താവുന്നതാണ്. ഈ വിമാനത്താവളം യാത്രാ ആവശ്യങ്ങൾക്കുപരിയായി കൂടുതലും ഉപയോഗിക്കുന്നത് മെഡിക്കൽ ചാരിറ്റി തൊഴിലാളികൾക്ക് വേണ്ടി ഗതാഗതത്തിനു വേണ്ടിയാണ്. ഏഴായിരത്തി നാനൂറ് അടി ഉയരത്തിൽ വിമാനത്താവളത്തിനൊപ്പം കുത്തനെയുള്ള ഡ്രോപ്പ് ഓഫും ഇവിടെ കാണാം. നമ്മുടെ ലിസ്റ്റിലെ ഒമ്പതാമത്തെ വിമാനത്താവളമാണ് സ്വൽബാർഡ് വിമാനത്താവളം. ഇത് നോർവേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മറ്റുള്ള വിമാനത്താവളങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അതിനുള്ള കാരണം എണ്ണായിരം അടി ഉയരമുള്ള ഈ റൺവേ നേരിട്ട് ഐസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ റൺവേക്ക് താഴെ മലയിൽ നിന്ന് വെള്ളം ഒഴുകാൻ അനുവദിക്കുന്ന കലുങ്കുകളുമുണ്ട്.
റൺവേ ലൈറ്റുകളുടെ അഭാവം കാരണം പകൽ സമയത്ത് മാത്രമേ ഇവിടെ ഫ്ലൈറ്റുകൾ അനുവദിക്കൂ. അതിനാൽ തന്നെ സൂര്യൻ ഒരിക്കലും ഉദിക്കാത്ത ഇവിടുത്തെ ശൈത്യകാലത്ത് വിമാന സർവീസുകൾ വളരെ കുറവും അപൂർവവുമായിരിക്കും. നമ്മുടെ ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തതും പത്താമത്തതുമായ വിമാനത്താവളമാണ് കോങ്കോൺഹാസ് വിമാനത്താവളം. ബ്രസീലിലെ സാവോ പോളോയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൈലറ്റുമാർക്ക് ഹ്രസ്വ റൺവേക്കും അപകടകരമായ സമീപനത്തിനും പേരുകേട്ടതാണ്. വലിയ നഗരത്തിന്റെ ഭാരം കൂടിയ ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഇറങ്ങുമ്പോൾ ഉയർന്ന കെട്ടിടങ്ങളുടെ മുകൾ ഭാഗം നിങ്ങൾ സ്ക്രാപ്പ് ചെയ്യുന്നുവെന്ന ധാരണ നിങ്ങൾക്ക് നൽകുന്നു. റൺവേകൾ ലോകത്തിലെ ഏറ്റവും സ്ലിപ്പറി ആയി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല അവ ധാരാളം മാരക ക്രാഷുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടാതെ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.